Hello, welcome to Kunjoottan family. ഇന്ന് കുഞ്ഞൂട്ടനെ സംബന്ധിച്ച് നല്ലൊരു ദിവസമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറേ നാൾ കൂടി മഴയൊക്കെ ആയിരുന്നല്ലോ. മഴയൊക്കെ കഴിഞ്ഞ് ഇതേ കുറേ നാൾ കൂടി ഇന്ന് അംഗനവാടി പോവുക. പിന്നെ ഇന്ന് അംഗനവാടി പോകുന്നതിന് ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. ഇന്ന് ആശാൻ്റെ ലാസ്റ്റ് ഡേ ആണ് അംഗനവാടിയിൽ. ഇന്ന് സെൻഡ് ഓഫ് ഡേ ആണ്. അപ്പോൾ കുറേ ദൂരം നടന്നൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ അംഗനവാടി വന്നിട്ടുണ്ട്. ടീച്ചേഴ്സ് രണ്ടുപേരും ഉണ്ടായിരുന്നു. കുഞ്ഞൂട്ടൻ കുറേ നാൾ കൂടി വന്നതിൻ്റെ പേരിൽ അവനെ ഓടി വന്ന് സ്നേഹത്തോടെ എടുക്കുന്നുണ്ടായിരുന്നു രണ്ടുപേരും. ശരിക്കും സെൻഡ് ഓഫ് ഡേ ആയതിൻ്റെ പേരിൽ ടീച്ചേഴ്സിൻ്റെ മുഖത്ത് രണ്ടുപേർക്കും സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ അവനെ കണ്ടതിൻ്റെ സന്തോഷവും ഉണ്ടായിരുന്നു. ഇന്ന് കഴിഞ്ഞാൽ പിന്നെ ഇനി അവന് അംഗനവാടിയിലേക്ക് വരത്തില്ലല്ലോ, അതിൻ്റെ ഒരു സങ്കടം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ ശരിക്കും. പക്ഷേ ആളകത്ത് കയറിയ ശേഷം ആദ്യമേ ചോദിച്ചത് വേറൊന്നുമല്ല, കളിപ്പാട്ടങ്ങളാണ് ചോദിച്ചത്. നമുക്ക് പിന്നെ എപ്പോഴും കളിപ്പാട്ടം നിർബന്ധമാണല്ലോ.
സെൻഡ് ഓഫ് ഡേ ആയിട്ട് പക്ഷേ ഞങ്ങളാണ് കേട്ടോ ആദ്യമേ ചെല്ലുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള എല്ലാം ടീച്ചേഴ്സ് ദേ ഇവിടെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ടീച്ചർ കുഞ്ഞൂട്ടന് കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തു കൊടുത്തു. അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം തന്നെയാണ് ടീച്ചർ ആദ്യമേ എടുത്തു കൊടുത്തത്. വേറെ ഒന്നുമല്ല, ഈ വണ്ടി കണ്ടോ, ഈ ലോറി, കാറ്, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ കുറച്ച് നേരം കളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ കൂട്ടുകാരും വരാത്തതുകൊണ്ട് കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ദേ ഒറ്റയ്ക്കിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പെട്ടെന്ന് നന്ദുട്ടൻ വന്നു. നന്ദുവാണ് കുഞ്ഞൂട്ടൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. നന്ദുവുമായിട്ട് കുറച്ച് നേരം കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും തന്നെ പിന്നെ ദേ ആദു വന്നിട്ടുണ്ട്. ആദു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മൂന്ന് പേരും കൂടെ കളിയായി. ആദു ഉണ്ട്, നന്ദു ഉണ്ട്. എപ്പോഴും ചോദിക്കുമ്പോൾ ഇവരുടെ പേരൊക്കെ വീട്ടിൽ വരുമ്പോൾ പറയാറുണ്ട്. പിന്നെ അപ്പോഴേക്കും ടീച്ചർ പായസമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. പായസം ഇന്നത്തെ സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് മൂന്ന് പേർക്കും പായസമൊക്കെ കൊടുത്തു. പായസം കൂടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ മൂന്ന് പേരെ നിർത്തിയിട്ട് അവർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ടീച്ചേഴ്സ്. മൂന്ന് പേർക്കും സമ്മാനം കൊടുത്തു. പിന്നെ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അംഗനവാടിയിൽ നിന്ന് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. മക്കൾ പഠിച്ചതിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ് കൊടുക്കുന്നത്. ആ കുഞ്ഞുങ്ങളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, അച്ഛൻ്റെ അമ്മയുടെയും പേര് എഴുതി ഏത് അംഗനവാടിയിലാണ് അവർ പഠിച്ചതെന്നുള്ളത്. ശരിക്കും അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവർക്ക് കിട്ടുന്ന ആദ്യത്തെ ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു ആദ്യത്തെ ഒരു സർട്ടിഫിക്കറ്റ് അല്ലേ, അതൊരു എപ്പോഴും ഒരു ഓർമ്മയാണല്ലോ. പിന്നെ ടീച്ചേഴ്സുമാരുമായിട്ടിരുന്ന് ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അവരോട് ടാറ്റയൊക്കെ പറഞ്ഞതേ കുഞ്ഞൂട്ടൻ ഇനി അംഗനവാടി വിട്ട് പോവുകയാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് മോൻ വലുതായെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതേ അംഗനവാടി ലൈഫൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ സ്കൂളിലേക്ക് പോകണമല്ലോ, വലിയ ചെറുക്കനായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഞങ്ങളുടെ കുഞ്ഞൂട്ടൻ ഫാമിലി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുഞ്ഞൂട്ടൻ്റെ വിശേഷങ്ങളായിട്ട് ഇനിയും തിരിച്ചു വരാം. ശരി, അപ്പോൾ ബൈ ബൈ.